Hi everyone.
Welcome to channel.
ഓ,
ഇന്ന് നമ്മൾ എവിടെ പോയത്?
നമ്മളിതെവിടെ പോയത്?
ഇന്ന് നമ്മള്
ഞാനുണ്ടല്ലോ ഇന്ന് ഇവളെയും കൊണ്ട് ഷോപ്പിങ്ങിന് പോയി. ഇവളെ ഹെബുക്കുട്ടനെയും കൂടെ കൊണ്ട് ഞാൻ ഷോപ്പിങ്ങിന് പോയി. ദാ ഹെബൂട്ടൻ ഇവിടെ നിൽപ്പുണ്ട് കേട്ടോ, നോക്കി നിൽക്കുന്നു. ആക്ച്വലി ഉണ്ടല്ലോ നമുക്ക് എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ്, ഞാനൊന്ന് പറയട്ടെ ഞാനൊന്ന് പറയട്ടെ ഓക്കെ ഓക്കെ ആ അപ്പോൾ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതിന് ശേഷം ഇവനൊന്നും പറയാൻ സമ്മതിക്കുന്നില്ല. ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടിയതിന് ശേഷം ഓടിച്ച് ഞാൻ ഷോപ്പിങ്ങിന് പോകലില്ല. ഞാനെപ്പോഴും ടിജോയും പിള്ളേരും ഞങ്ങളെല്ലാം കൂടെ പോകുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ സ്കൂൾ കഴിഞ്ഞപ്പോൾ വിചാരിച്ച് ഇവരെയും കൊണ്ട് ചുമ്മാ ഒരു ഷോപ്പിങ്ങിന് പോയി. അവൾക്ക് എന്തൊക്കെയോ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരു ഷോപ്പിങ്ങിന് വന്നു. അപ്പം ഞങ്ങൾ ഇവിടെ തൊട്ടടുത്തൊരു വിവയുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ തിരിച്ച് വരുന്ന വഴിക്ക് തന്നെ ഡ്രൈവ് ചെയ്ത് വരാനുള്ള ദൂരമേ ഉള്ളൂ. അപ്പം ഞങ്ങളങ്ങനെ വിവയിൽ കയറി കുറച്ച് സാധനങ്ങൾ വാങ്ങി.
ഇതാ
അപ്പം ഞങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിയെന്ന് കാണിച്ചു തരാം കേട്ടോ. അടിപൊളി സാധനങ്ങളാ വാങ്ങിയതെല്ലാം.
ആ
ആരുടെ ഫേവറേറ്റ്സാ?
എന്റെ അത് അമ്മയുടെ.
ആ ഓക്കെ, അമ്മയുടെ ഫേവറേറ്റ്സ് ആണ് വാങ്ങിയത്. No, it's your favourite.
അമ്മയുടെ മിക്ക അമ്മക്ക് ഇഷ്ടപ്പെട്ടതാ.
ആണോ? ഓക്കെ ഓക്കെ. അപ്പം ഇവള് ചൂണ്ടിക്കാണിച്ച ഇവളുടെ ഫേവറേറ്റ്സ് ഒക്കെ ഇവള് വാങ്ങിപ്പിച്ചു.
നമുക്ക് ചോദിച്ചതാ.
കാരണം അമ്മയുടെ ഫേവറേറ്റ് ആണെന്ന് പറഞ്ഞാലല്ല അപ്പയുടെ നമുക്ക് വഴക്ക് കിട്ടാതിരിക്കുള്ളൂ. അപ്പം നമുക്ക് ആ കാണാതെ എന്തൊക്കെയാ വാങ്ങിയെന്ന്. ആദ്യമായിട്ട് ഞങ്ങൾ വാങ്ങിയത് ഈ ഒരു ഇതാണ് കേട്ടോ. ഈ ഒരു ജഫ കേക്ക്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കേക്ക്. എത്ര എണ്ണം ഉണ്ടെന്നൊന്നും അറിയില്ല. ഇതൊരെണ്ണം വാങ്ങി. ഇങ്ങനെ ഒരു മൂന്ന് ചോക്ലേറ്റ് വാങ്ങി കേട്ടോ. നമ്മുടെ ഒരു റിലേറ്റീവ് നാട്ടിൽ പോകുമ്പം നാട്ടിലേക്കും കൂടെ കൊടുത്തു വിടാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വാങ്ങിയതാണ് മൂന്ന് ചോക്ലേറ്റ്. പിന്നെ ഇതാ കൊക്കാ ക്രീം ഫില്ലിങ്ങിൻ്റെ ഒരു എന്താ പറയുക, ഇത് ബ്രെഡാണ് കേട്ടോ. ബ്രെഡിനകത്ത് കൊക്കാ ക്രീം ഫില്ലിംഗ് ആണ്. ഇത് ഞാൻ സ്കൂളിലൊക്കെ കൊടുത്തു വിടും കേട്ടോ. താണ്ട ഹേബൂട്ടിനത് എടുത്തുകൊണ്ട് പോന്നു. കഴിഞ്ഞ ദിവസം ഹെലമോൾ ഈ ഒരു ചോക്ലേറ്റ്, I mean ഇതൊരു ബിസ്ക്കറ്റാണ് കേട്ടോ. ചോക്ലേറ്റ് ഹേസൽനട്ട് ബിസ്ക്കറ്റാണിത്. ഇതിൻ്റെ കാര്യം ഹെലമോൾ കഴിഞ്ഞു ആരോ ഫ്രണ്ട്സ് കൊടുത്ത് ഇവള് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞപ്പോൾ ഇവൾ എന്നോട് പറഞ്ഞു ഇത് വേണം എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ഇത് വാങ്ങി. പിന്നെ ഇതാ നല്ല അടിപൊളി സോഫ്റ്റായിട്ടുള്ളൊരു ബണ്ണ് വാങ്ങി കേട്ടോ. ഇത് ഇവർക്ക് ഇതിനകത്ത് ചീസോ ഒക്കെ ഫില്ല് ചെയ്ത് നമുക്ക് സ്കൂളിൽ കൊടുത്ത് അയക്കാൻ പറ്റും. നോർമലി ഞങ്ങൾ ബ്രൗൺ ബ്രെഡാണ് യൂസ് ചെയ്യുക. കുറേ നാളുകൾക്ക് ശേഷമാണ് ഇങ്ങനൊരു ബ്രെഡ് കണ്ടപ്പോൾ ഇത് ഭയങ്കര സോഫ്റ്റായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ വാങ്ങിയതാണ് കേട്ടോ. And as always my favourite, ഇത് ഞാൻ പാലിലിട്ട് കഴിക്കും കേട്ടോ. ഇത് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഞാൻ പാലിലിട്ട് ഇത്തിരി പഞ്ചസാരയും കൂടി കഴിക്കും. ഇതിനകത്ത് ആക്ച്വലി ഞാൻ ഇതേണ്ടേ, ഇത് കണ്ടോ, five forest fruit and honey with oats ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങൾ വാങ്ങിയത്. അപ്പോൾ ഹെലമോൾ ഇതേണ്ട ഇവിടെ ഹെലമോളുടെ കേക്കും കൊണ്ടിരിപ്പുണ്ട്. ഓ my God, പൊട്ടിക്കുന്ന വിധമൊക്കെ കണ്ടോ, വെൽ ട്രെയിൻഡ്. സി, ഇതാണ് കേട്ടോ ഈ ഒരു, ഓ എന്താ അരിശം കണ്ടോ. അതൊരെണ്ണം വേണം, കയ്യിലിട്ട് കളിക്കണം. ഹെലമോളെ ഒരെണ്ണം ഉപയോഗി കൊടുത്തേ.
ഓക്കെ.
ഓക്കേ, ഹെലമോൾ ഒരെണ്ണം കഴിച്ചിട്ട് പറഞ്ഞ അമ്മയോട് എങ്ങനെയുണ്ട് എന്ന്.
ആണോ? What is that? അതിനകത്ത് എന്താണ്? എന്തോ ഫില്ലിംഗ് ആണ്. എന്താ അത്? ഹെബൂട്ടൻ എങ്ങനെയുണ്ട് കഴിച്ചിട്ട്? എങ്ങനെയുണ്ട്? നൈസ്. ഓക്കെ ഓക്കെ, അടുത്ത് നമുക്ക് ബാക്കി എടുത്തിട്ട് വെക്കണം. അച്ചാച്ച വന്നിട്ട് കൊടുക്കണം. ഓക്കെ, നാളെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകണം. അങ്ങനെ ഹെബൂട്ടനും ഹെലമോളും ഇതൊക്കെ കഴിച്ച് ഹാപ്പിയായി. അപ്പോൾ ഈ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഒന്നുമില്ല, വെറുതെ ഞങ്ങളിവിടെ പോയി. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ലൈസൻസ് കിട്ടിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമൊക്കെ കഴിഞ്ഞു. ഞാൻ I mean രണ്ട് വർഷം അല്ലല്ലോ, ആ രണ്ട് വർഷത്തിന് മേളിലായി ഇപ്പോൾ ലൈസൻസ് ഒക്കെ കിട്ടിയിട്ട്, യു എ ലൈസൻസ്. പക്ഷെ എങ്കിൽ പോലും ഞാൻ കുട്ടികളെ ജസ്റ്റ് സ്കൂളിൽ കൊണ്ടുവിടും, തിരിച്ചു വരും, ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഞാനിങ്ങനെ shopping മോളിൽ പോവോ ഷോപ്പ് ചെയ്യുവോ അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. I mean drive ചെയ്ത് പോയിട്ട് ഞാൻ തന്നെ തന്നെ ഡ്രൈവ് ചെയ്ത് പോയി അങ്ങനെ ചെയ്തിട്ടില്ല. ഇതെൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്, യു എ വന്നതിന് ശേഷം ഫസ്റ്റ് ടൈമാണ് ഞാൻ കാർ ഓടിച്ച് ഒരു shopping മോളിൽ പോയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഷോപ്പ് ചെയ്ത് വരിക എന്ന് പറഞ്ഞ്. അതെന്തോ എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഫീൽ ചെയ്തു. കാരണം നാളെ ഇപ്പം എന്തെങ്കിലും ഒരു എമർജൻസി വന്നാൽ I can go. So എന്തോ ചെറിയൊരു ഹാപ്പിനെസ് വന്നപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe. ഇത് നമ്മുടെ ഇവിടെ തന്നെയാണ് കേട്ടോ, സക്കം കമ്പി തന്നെയുള്ള വിവ എന്ന് പറയുന്നൊരു shopping മോളാണ്, വലിയ shopping മോളാണ്. അപ്പം നമുക്ക് ഇനി ഞാൻ നിങ്ങൾക്ക് ഞാൻ നെക്സ്റ്റ് ടൈം വിവയിൽ വിസിറ്റ് ചെയ്യുമ്പോൾ ഞാൻ അവിടുത്തെ ആ ഒരു അന്തരീക്ഷമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പം see you with another video. Bye, take care all. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ please do like, share and subscribe. Bye പറയാമോളെ.
Bye, bye.
Okay, bye.